ഹലോ, ഇക്ബാലാണ്. അപ്പോ നമ്മൾ kandy തന്നെ ഉള്ളത് കേട്ടാ. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, നമ്മൾ അമ്പുളുവാവ ടവറൊക്കെ കണ്ടിട്ടാണ് കാൻഡിയിൽ എത്തിയത്. അപ്പൊ ഈ ഒരു എപ്പിസോഡില് കാൻഡിയിലുള്ള ഒരു പ്രശസ്തമായ ഒരു ടെമ്പിൾ ഉണ്ട്, temple of tooth relic പറഞ്ഞിട്ട് ഒരു ടെമ്പിൾ ആണ്. അപ്പോ അതിന്റെ കാഴ്ചകൾ കാണാനാണ് പോകുന്നത്. അപ്പോ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നല്ല വെയിലാണ്. അപ്പോ പിന്നെ നമുക്ക് ആ ഒരു ബുദ്ധ ടെമ്പിളിന്റെ കാഴ്ചകൾ കാണാട്ടോ. ഓക്കെ അഫ്സല, വിട്ടാലോ?
ഞങ്ങളെ temple of tooth relic കാണാൻ വേണ്ടി kandy ടൗണിലൂടെ ഇങ്ങനെ നടന്നപ്പോൾ ഭയങ്കര സൗണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഒരു കവാടം കണ്ടു. അത് അതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി ഒരു വെജിറ്റേറിയൻ മാർക്കറ്റാണ്. വെജിറ്റബിൾ മാത്രമല്ല, മത്സ്യമുണ്ട്, മാംസമുണ്ട്, അങ്ങനെയൊക്കെയുള്ള വിശാലമായിട്ടുള്ള മാർക്കറ്റാണ്. അപ്പോൾ ഞങ്ങൾ ഈ മാർക്കറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വിചാരിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാണ്. അപ്പം നമ്മുടെ നാട്ടിൽ കിട്ടേണ്ട ഒരുവിധം എല്ലാ പച്ചക്കറികളും ഇവിടെ സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്. ഭയങ്കര കച്ചവടമാണ് ഇവിടുത്തെ. തിരക്കിന് കാരണം ഇവരെ ന്യൂ ഇയർ ആണ്, പുത്താണ്ട് എന്നൊക്കെ പറയില്ലേ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ഉണ്ടല്ലോ, അവരെ ഒരു പ്രാദേശികമായിട്ട് ന്യൂ ഇയർ ഉണ്ടല്ലോ, ആ ഒരു ദിവസം ആണ് ഇന്നും നാളെയൊക്കെ ആയിട്ടുള്ളത്. അപ്പൊ അതിന്റെ തിരക്കാണ്. അതിന് ഇവിടെ പൊതു അവധിയുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള തിരക്കാണ്. അപ്പൊ ഇങ്ങനെ ഓരോ വെജിറ്റബിൾ കൂട്ടിയിട്ടിട്ട് അതിന്റെ അവിടെ തന്നെ ഈ ലങ്കൻ പൈസ ആയിട്ടുള്ള ആ അതിന്റെ എമൗണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് എമൗണ്ട് ഒക്കെ എഴുതിയിട്ട്. അപ്പൊ ഒരു നാടിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പം അവിടെ പ്രാദേശിക മാർക്കറ്റ് വിസിറ്റ് ചെയ്യാന്നാണ്. അപ്പൊ ഞങ്ങള് ഈ ഒരു ശ്രീലങ്കയെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മാർക്കറ്റിൽ കയറിയത് കേട്ടോ. ഭയങ്കര കച്ചവടമാണ്. നാട്ടിലുള്ള എല്ലാ പ്രാദേശിക വെജിറ്റബിളും ഇവിടെ വിൽപ്പനക്കായിട്ട് വെച്ചിട്ടുണ്ട്.
ഇതെന്താ വെള്ളക്കക്കരി.
അപ്പൊ ഞങ്ങൾ ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഈ മാർക്കറ്റിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്നു പോകണം ടെമ്പിൾ കാണാൻ. മത്സ്യവും ബീഫും പിന്നെ മറ്റുള്ള മാംസാഹാരങ്ങളൊക്കെ അതിൻ്റെയൊക്കെ ഷെഡ് കുറച്ചപ്പുറത്തുണ്ട്. നമ്മൾ ഈ വെജിറ്റബിളിന്റെ ഭാഗം കഴിഞ്ഞിട്ട് അതൊന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്തിട്ട് പോകാന്നുള്ള പദ്ധതിയിലാണ്. ഉള്ളി, അതുപോലെ നാരങ്ങ, പിന്നെ പലതരം നമുക്ക് പേരറിയാത്ത തരത്തിലുള്ള ഇലകളൊക്കെ ഇവിടെ വിൽപ്പനക്കായിട്ട് വെച്ചിട്ടുണ്ട്.
അതൊക്കെ ഫിഷ് സ്റ്റാൾ ഉണ്ടോടാ? അത് കയറി വാ.
അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കുറച്ച് മാറി വേറൊരു ഭാഗത്തേക്ക് എത്തിയപ്പോൾ ഇവിടെ മീനിന്റെ സ്ഥലമാണ്, മീൻ വിൽക്കുന്ന കേന്ദ്രമാണ്.
ഏകദേശം തക്കാളി ഇതാ ഇരുന്നൂറ്.
ഗ്രാം ഇരുന്നൂറോ?
അങ്ങനെ മാർക്കറ്റൊക്കെ ഞങ്ങൾ വിസിറ്റ് ചെയ്ത് വീണ്ടും റോട്ടിൽ തന്നെ എത്തിയിട്ടാ. ഇനി ഞങ്ങൾ ആ ടെമ്പിളിൻ്റെ ആണ്ട് നടന്നു പോവാണ്.
വെള്ളക്കത്തിരിയാണല്ലോ അവിടെ, വെള്ള വെള്ള
ഈ ഭാഗങ്ങളൊക്കെ പഴക്കൊല കൂട്ടിയിട്ടിട്ടുണ്ട്. ഫ്രൂട്ട്സിൻ്റെ ഒരു ഭാഗമാണ് ഈ ഒരു ഏരിയ. നല്ല തിരക്കാട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൊരു പഴയ കാലത്തുണ്ടായിരുന്ന ചന്ത അതുപോലുള്ളൊരു ഭാഗമാണ്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ റോട്ടിൽ കൊണ്ട് ഇറങ്ങിട്ടാ. അപ്പോൾ റോഡ് സൈഡിൽ മുഴുവനും കച്ചവടക്കാരാണ്. പലതരത്തിലുള്ള സ്റ്റാളുകളും പിന്നെ അതുപോലെ പടക്കത്തിന്റെ സ്റ്റാളുകൾ പടക്കത്തിന്റെ സ്റ്റാളുകൾ ഒരുപാടുണ്ട്. കാരണം ഇവരെ ഈ ഒരു ന്യൂ ഇയറിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സംഗതിയാണ് പടക്കം പൊട്ടിക്കുക. നമ്മുടെ നാട്ടില് വിഷുവൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തുള്ള ഒരു ആഘോഷമാണ്. ഒരുപാട് പടക്കത്തിന്റെ ഷോപ്പുകളുണ്ട് റോഡ് സൈഡിലൊക്കെ. അപ്പൊ അതൊക്കെ ഇങ്ങനെ വിസിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ ഈ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഈ ഭാഗങ്ങളിൽ വന്നപ്പോൾ ഒരുപാട് ബേക്കറി ഐറ്റംസുകൾ വിൽക്കുന്ന, സ്വീറ്റ്സുകളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളാണ്. പിന്നെ അതുപോലെ ഫ്രൂട്ട്സ് ഉണ്ട്. ഞങ്ങൾ നല്ല തണ്ണിമത്തം വാങ്ങി കഴിച്ചു കേട്ടോ. അതായത് പടക്കത്തിന്റെ ഒരു സ്റ്റാളാണ്.
ചൂലല്ല, വാണാണ്.
ഇവിടുത്തെ വാണല്ലേ?
ഇത് പ്രൈവറ്റ് സ്റ്റാൻഡ്. പടക്കം ചൂല് ചൂല് വിൽക്കണായിരുന്നില്ലേ?
ചൂട് ആയിട്ട് വെയിലടിച്ച പ്രശ്നമൊന്നുമില്ല.
പൈനാപ്പിളോ വാണോ ചൂല്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് ഇങ്ങനെ നടന്നപ്പോൾ ഇവിടെ ഒരു തടാകം പോലെ ഒരു ജലാശയം കണ്ടു കേട്ടോ. നല്ല ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നമുക്ക് നടക്കാനുള്ള ഫുട് പാത്തൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന് കുറച്ച് മുന്നോട്ട് പോയാലാണ് നമുക്ക് ഈ temple of toothrelic പറഞ്ഞ ആ ഒരു ബുദ്ധ ടെമ്പിൾ കാണാൻ കഴിയുക. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈ തടാകത്തിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടക്കുക, നല്ല ഇളം കാറ്റടിച്ചുകൊണ്ടിരിക്കും. ഇത് കുടിവെള്ള ആവശ്യത്തിന് വേണ്ടി ഉള്ള ഒരു തടാകമാണ് തോന്നുന്നത്. കാരണം അതിൽ ഒന്ന് രണ്ട് കിണറുകളൊക്കെ കണ്ടു, അതിൽ പമ്പ് സെറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ശുദ്ധമായ വെള്ളമാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ കുറേ അരയന്നങ്ങളൊക്കെ കരക്ക് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഇതിൽ തോണികളൊക്കെ ഉണ്ട് കേട്ടോ. അത് കുറച്ച് കരക്ക് കയറ്റിയിട്ടുണ്ട്. ഈ ജലാശയത്തിൽ ഓടുന്നൊന്നും കാണില്ല.
അപ്പോ ഇവിടെ എവിടെയാണ് ആ ടെമ്പിൾ? അപ്പൊ നിങ്ങള് ഈ റോഡൊന്ന് ക്രോസ് ചെയ്യട്ടെ. kandy പറഞ്ഞ വലിയൊരു ടൗൺ ആണ്. ഇഷ്ടംപോലെ എന്താ പറയാ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ ഉണ്ട്. മനോഹരമായിട്ടുള്ള ടൗൺ ആണ്. നല്ല എന്താ പറയാ നമ്മൾ ഒരു വിദേശ കൺട്രി വിസിറ്റ് ചെയ്ത ഒരു ഫീലിംഗ് ഇവിടെ വന്നാൽ കിട്ടും. ശ്രീലങ്കന്റെ മറ്റുള്ള ഭാഗത്ത് അത് കിട്ടൂല.
അപ്പോ ഇതാണോ സംശയമുണ്ട്. ഇവിടെ ഒരുപാട് പ്രാവുകളുള്ളൊരു ബിൽഡിങ് കാണാം. ഇതന്നെയാണ് ആ ടെമ്പിൾ തോന്നുന്നത്. അപ്പോ ഈ ടെമ്പിൾക്ക് കയറാനേ ഷോർട്സ് അതുപോലെ പിന്നെ ഇതൊക്കെ ഇട്ടിട്ട് കയറാൻ പറ്റൂല കേട്ടോ. അതിന്റെ ബോർഡ് ഇവിടെ ഉണ്ട്. പിന്നെ അതിനെന്ത് മുണ്ടെന്തെങ്കിലും കിട്ടുമോ കയറാം. പിന്നെ ഈ ടെമ്പിളിന്റെ വേറൊരു പേരാണ് ശ്രീ ദലാദ മാലിഗാവ ടെമ്പിൾ. അപ്പൊ ആ ടെമ്പിൾക്കാണ് നമ്മൾ പോയിക്കൊണ്ട്. ഇവിടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ദലാദ മാ മാലിഗാവ ടെമ്പിൾ കേട്ടോ, പോയോക്കട്ടെ. അപ്പോ ഞങ്ങൾ ഈ ടെമ്പിളിന്റെ ഉള്ളിലേക്ക് കടന്നു. ഭയങ്കരമായിട്ട് സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. നമ്മൾ എയർപോർട്ടിലൊക്കെ ഉണ്ടാകുന്ന പോലെ ബാഗേജും കാര്യങ്ങളൊക്കെ സ്കാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറിട്ടാ. അപ്പൊ അങ്ങനെ നടക്കണ കാഴ്ചകൾ കാട്ടി തരാട്ടാ. അപ്പോ ജാഫർ, അനീഷ്, സഫീർ ഒക്കെ മുന്നിൽ നടക്കുന്നുണ്ട്. ഞാൻ ഓഫീസിന് ഇങ്ങനെ ഒരുമിച്ച് നടക്കുകയാണ്. അതെ, ഇവിടെ സൈഡൊക്കെ ഇങ്ങനെ മറച്ച് കെട്ടിയിട്ടുണ്ട്. ഇന്ന് ഇവരൊരു പ്രത്യേക ഒരു ന്യൂ ഇയർ ആണ്, സിംഹള തമിഴ് ന്യൂ ഇയറിന്റെ ഒരു സമയം. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് ടെമ്പിളിലൊക്കെ. ഇതൊരു ബുദ്ധ ടെമ്പിൾ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോ അതാണ് കാര്യം. അപ്പൊ ഇതിന്റെ ചരിത്രമൊക്കെ എന്താന്ന് നോക്കട്ടെ. ഉള്ളു പോയിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും.
ഭക്ഷണം അവിടെ ഉണ്ട് അവിടെ ഉണ്ട്, നമ്മളങ്ങനെ വിളിച്ചതാവും.
അപ്പൊ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ എന്താ പറയാ, ഷെഡും ഒരു വാക്കിംഗ് സ്ട്രീറ്റ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, ആ സംശയം ചോദിക്കാം. ഇനി മലേഷ്യയിൽ തുടക്കം
രണ്ട് ഭാഗം മറച്ച് കെട്ടിയിട്ട് നമുക്ക് നടക്കാനുള്ളൊരു വഴിയാണത്.
കെ എഫ് സി കയറിയിട്ടാണ്.
അപ്പൊ എന്തായാലും നിങ്ങളെ നടന്നു നോക്കട്ടെ. പിന്നെ നല്ല വിശാലമായ കോമ്പൗണ്ട് ഉണ്ട്, നല്ല പുൽത്തകിടിയൊക്കെ പതിച്ച്. പക്ഷെ ഇവിടെയൊക്കെ മറച്ച് കെട്ടിയിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. രണ്ട് ഭാഗം ഇതിങ്ങനെ ഈ പന്തല് കെട്ടിയതുകൊണ്ട് നമുക്ക് ഈ ഒരു ടെമ്പിളിന്റെ ഓവറോൾ വ്യൂ ദൂരത്തുനിന്ന് കിട്ടുന്നില്ല. ഇതിപ്പോ ഇവരെ ഫെസ്റ്റിവൽ ആയതുകൊണ്ടാണ് ഈ പന്തൽ കെട്ടിക്കുന്നത് തോന്നുന്നത്. എന്തായാലും നോക്കട്ടെ. എൻട്രൻസ് ഫോർ ഫോറിനേഴ്സ്, ഫോറിനേഴ്സിന് ഇവിടെ എൻട്രൻസ് ഉണ്ട്. ഈ ടിക്കറ്റ് ഉണ്ടോ അറിയില്ല. അപ്പൊ ഇതാണ് ഈ ടെമ്പിളിന്റെ ഒരു ഓവറോൾ വ്യൂ കേട്ടോ. ഇപ്പൊ ദൂരത്തൊന്നും ഇത് കാണുന്നില്ല, ഈ സൈഡിൽ ഒരു പന്തലൊക്കെ ഇട്ടതുകൊണ്ട്. അപ്പൊ ഇതാണ് ഈ ടെമ്പിളിന്റെ കാഴ്ച കേട്ടോ. ഈ ടെമ്പിളിന്റെ ഉള്ളിലേക്ക് പിന്നെ ബാഗ്, ഷൂ, പിന്നെ മദ്യക്കുപ്പികൾ ഇതൊന്നും കൊണ്ടുപോകാൻ പാടില്ല. ഇതൊക്കെ ഇവിടെ പുറത്ത് കൗണ്ടറിൽ വെക്കണം എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നല്ല സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട് ഇവിടെ. പോലീസുകാരും പിന്നെ ഈ ടെമ്പിളിനെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ചെക്കിംഗ് ഉണ്ട്.
ആ ടിക്കറ്റും ഉണ്ട് കേട്ടോ അവിടെ ഫോറിനേഴ്സിന്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വലിയ എമൗണ്ട് ആണെങ്കിൽ ചിലപ്പോൾ കയറുള്ളൂ ടിക്കറ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോകും. അപ്പോൾ ഞങ്ങൾ നമുക്ക് അഞ്ഞൂറ് ഇന്ത്യൻ പൈസ ടിക്കറ്റ് ഉണ്ട് കേട്ടോ അവിടെ. ആയിരത്തഞ്ഞൂറ് ലങ്കൻ പൈസ വിദേശികൾക്ക്. വിദേശികൾക്ക് മീൻസ് നമ്മൾ ഇന്ത്യക്കാർക്ക് കിട്ടും, അല്ലാത്തവർക്ക് അതിലേറെ അധികം ഉണ്ട്. പിന്നെ അതർ കൺട്രീസിന് രണ്ടായിരം ലങ്കൻ പൈസയാണ്. ഇന്ത്യക്കാർ സാർക്ക് ആ ഒരു ഗ്രൂപ്പ് പെട്ട, സാർക്ക് രാജ്യങ്ങളുടെ ഗ്രൂപ്പ് പെട്ടുകൊണ്ടാണ് ആയിരത്തഞ്ഞൂറായി കുറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം, ഷൂവും കാര്യങ്ങളൊക്കെ അവിടെ വെക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ. ഒരു ഹെറിറ്റേജ് ടെമ്പിൾ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അതിൻ്റെ കാഴ്ച നമുക്ക് കാണാം ഉള്ളിൽ പോയിട്ട് കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല, പോയി നോക്കട്ടെ. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം കേട്ടോ. ടിക്കറ്റ് കൗണ്ടറാണിത്. ഇന്ത്യക്കാർക്ക് ആയിരത്തി അഞ്ഞൂറ് ലങ്കൻ ക്യാഷാണ്, ലങ്കൻ റുപ്പീസ്. അതർ കൺട്രീസിന് രണ്ടായിരം കേട്ടോ. സാർക്ക് രാജ്യങ്ങളിൽ പെട്ടതുകൊണ്ടാണ് ഇന്ത്യക്ക് ഇത്ര ചാർജ് കുറവ്. അഞ്ഞൂറ് റുപ്യൻ്റെ ഡിഫറൻസേ ഉള്ളൂ. എന്തായാലും അഞ്ച് ടിക്കറ്റ് എടുക്കുകയാണ്. ഏകദേശം മൂന്ന് ആറ് ഏഴായിരത്തഞ്ഞൂറ് ലങ്കൻ റുപ്പീസാണ് ടിക്കറ്റ്. അപ്പോൾ അഫ്സിൻ തവള. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറിട്ടാ. ഇവിടുന്ന് ഉച്ചത്തിൽ സംസാരിക്കാൻ പറ്റുമോ അറിയില്ല, ഇല്ലെങ്കിൽ ഞാൻ വീഡിയോസ് കാണിച്ചു തരാം. നല്ല മനോഹരമായിട്ടുള്ളൊരു ടെമ്പിളാണ്.
ശ്രീലങ്കയിലെ കാൻഡിയിലുള്ള ഒരു ബുദ്ധക്ഷേത്രമാണ് ടൂത്ത് ഓഫ് റെലിക്. ബുദ്ധന്റെ പല്ലിന്റെ അവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്ന മുൻ kandy രാജ്യത്തിന്റെ റോയൽ പാലസ് കോംപ്ലക്സിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പുരാതന കാലം മുതൽ ഈ അവശിഷ്ടം പ്രാദേശിക രാഷ്ട്രീയത്തിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. കാരണം അവശിഷ്ടം കൈവശം വച്ചിരിക്കുന്നയാൾ രാജ്യത്തിന്റെ ഭരണം നിർവഹിക്കുന്നുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ചരിത്രപരമായി ഈ അവശിഷ്ടം സിംഹള രാജാക്കന്മാരുടെ കൈവശമായിരുന്നു. ക്ഷേത്രവും അവശിഷ്ടവും കാരണം പല്ലിന്റെ ക്ഷേത്രം ഒരു ലോക പൈതൃക സ്ഥലമാണ്. മാൽവത്തു, അസ്ഗിരി എന്നീ രണ്ട് പ്രത്യേക അധ്യായങ്ങളിലെ ഭിക്ഷുക്കൾ ക്ഷേത്രത്തിന്റെ അകത്തെ അറയിൽ ദിവസേന ആരാധന നടത്തുന്നു. ദിവസേന മൂന്ന് തവണ ആചാരങ്ങൾ അനുഷ്ഠിക്കപ്പെടുന്നു: പുലർച്ചെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. ബുധനാഴ്ചകളിൽ സുഗന്ധമുള്ള വെള്ളവും സുഗന്ധമുള്ള പൂക്കളും ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു ഔഷധസസ്യം ഉപയോഗിച്ച് തിരുശേഷിപ്പ് പ്രതീകാത്മകമായി കുളിപ്പിക്കാറുണ്ട്.
ഈ പുണ്യജലത്തിൽ രോഗശാന്തി ശക്തിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് അവിടെയുള്ളവർക്ക് വിതരണം ചെയ്യുന്നു. പല്ലിന്റെ തിരുശേഷിപ്പിന് ആദരാഞ്ജലി അർപ്പിക്കുന്നതിനായി വർഷം തോറും kandy എസല പെരഹേര നടത്തുന്നു. ഗൗതമ ബുദ്ധന്റെ മഹാപരിനിർവാണത്തിനു ശേഷം ഐതിഹ്യമനുസരിച്ച് പല്ലിന്റെ അവശിഷ്ടം കലിംഗയിൽ സൂക്ഷിക്കുകയും പിതാവ് രാജാവായ ഗുഹശിവന്റെ നിർദ്ദേശപ്രകാരം രാജകുമാരി ഹേമാമാലിയും ഭർത്താവ് രാജകുമാരൻ ദന്തയും ദ്വീപിലേക്ക് കടത്തിക്കൊണ്ടുപോയി. ദ്വീപിലേക്കുള്ള വഴിയിൽ ഹേമാമാലിയുടെ മുടിയിൽ അവശിഷ്ടം ഒളിപ്പിച്ചു. അനുരാധപുരയിലെ സിരിമേഘവണ്ണയുടെ ഭരണകാലത്ത് അവർ ലങ്കാപട്ടണയിലെ ദ്വീപിൽ വന്നിറങ്ങി. പല്ലിന്റെ അവശിഷ്ടം അവർക്ക് കൈമാറി. രാജാവ് അത് അനുരാധപുരയിലെ മേഘഗിരി വിഹാരത്തിൽ, ഇന്നത്തെ ഇസുരുമുനിയ എന്ന് പറയും, പ്രതിഷ്ഠിച്ചു. അന്നുമുതൽ തിരുശേഷിപ്പ് സംരക്ഷിക്കുക എന്നത് രാജാവിന്റെ ഉത്തരവാദിത്തമായിരുന്നു. അതിനാൽ വർഷങ്ങളായി തിരുശേഷിപ്പിന്റെ സംരക്ഷണം ദ്വീപ് ഭരിക്കാനുള്ള അവകാശത്തിന്റെ പ്രതീകമായി മാറി. അതിനാൽ അനുരാധപുര രാജ്യം, പൊളനരുവ രാജ്യം, ദമ്പദേനിയ രാജ്യം എന്നിവയുടെ കാലത്തെ പോലെ ഭരിക്കുന്ന രാജാക്കന്മാർ അവരുടെ രാജകീയ വസതികൾക്ക് വളരെ അടുത്തായി പല്ലിന്റെ അവശിഷ്ട ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. പ്രധാന ശ്രീകോവിലിന് മുകളിലുള്ള സ്വർണ്ണമേലാപ്പും ക്ഷേത്ര സമുച്ചയത്തെ ചുറ്റിപ്പറ്റിയുള്ള സ്വർണ്ണവേലിയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ അന്നത്തെ പ്രധാനമന്ത്രി രണസിംഗെ പ്രേമദാസാണ് നിർമ്മിച്ചത്. വിലയേറിയ രത്നക്കല്ലുകൾ പതിച്ച ഏഴ് സ്വർണ്ണ പേടകങ്ങളിലാണ് പല്ലിന്റെ അവശിഷ്ടം പതിച്ചിരിക്കുന്നത്. ഈ പേടകം ഒരു സ്തൂപത്തെ പ്രതിനിധീകരിക്കുന്നു. kandy എസല പെരഹേരയിൽ ഉപയോഗിക്കുന്ന ഘോഷയാത്രാ പേടകവും ഇതേ അറയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്താണ് രാജകൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്.
പൊളനറുവ കാലഘട്ടം മുതൽ സിംഹളയിൽ മഹാവാസല എന്നാണ് രാജകൊട്ടാരം അറിയപ്പെട്ടിരുന്നത്. രാജകൊട്ടാരം മാലിഗാവ അഥവാ കൊട്ടാരം എന്നും അറിയപ്പെടുന്നു. പ്രധാന പ്രവേശന കവാടങ്ങളിലായി മൂന്ന് വഹൽക്കടുകളും എട്ട് അടി ഉയരമുള്ള മതിലും ഉണ്ടായിരുന്നു. ദേവാലയത്തിന് അഭിമുഖമായി നിൽക്കുന്ന കൊട്ടാരത്തിന്റെ ഭാഗമാണ് ഏറ്റവും പഴക്കം ചെന്നതെന്ന് പറയപ്പെടുന്നു. ബ്രിട്ടീഷ് കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ കാൻഡിയിലെ ഒന്നാം ബാരനറ്റായിരുന്ന government agent Sir John D Oily ഇത് ഉപയോഗിച്ചിരുന്നു. പിൻഗാമികൾ ഇത് അവരുടെ ഔദ്യോഗിക വസതിയായി തുടർന്നും ഉപയോഗിച്ചു. ഇന്ന് ഇത് ഒരു പുരാവസ്തു മ്യൂസിയമായി സംരക്ഷിക്കപ്പെടുന്നു. ഞങ്ങളിങ്ങനെ കാഴ്ചകൾ കണ്ട് ഈ ടെമ്പിളിന്റെ ഇടനാഴിയിലൂടെ ഇങ്ങനെ നടന്നപ്പോൾ പുറത്തേക്കൊരു ഡോറ് കണ്ടു കേട്ടോ. അപ്പോൾ അതിലൂടെ ഇങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ എന്തോ ഒരു ജലസംഭരണി, ജലം ഇങ്ങനെ നിറഞ്ഞ് ഒഴുകുന്ന ഒരു കാഴ്ച ഇങ്ങനെ കണ്ടു. ഇതിങ്ങനെ നിറഞ്ഞ് ഒഴുകി പോകുന്നുണ്ട്. ചില ആളുകളൊക്കെ അത് ബോട്ടിൽ ശേഖരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തെങ്കിലും പുണ്യതീർത്ഥമാണോ എന്നറിയില്ല. ഞങ്ങൾ ഇങ്ങനെ ആ ഒരു കോമ്പൗണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ ഒരു ചെറിയൊരു മണ്ഡപം പോലെയുള്ള ഒരു നിർമ്മിതിയൊക്കെ കാണാൻ കഴിഞ്ഞു. വീണ്ടും ഞങ്ങളിങ്ങനെ മുന്നോട്ട് നടന്നു കേട്ടോ.
ഞങ്ങളെ ഈ ക്ഷേത്രത്തിന്റെ പുറത്തേക്ക് കടന്നുട്ടാ. അപ്പൊ ഇവിടെ നല്ല പുൽത്തകിടിയൊക്കെ പതിപ്പിച്ചിട്ട് നല്ലൊരു കോമ്പൗണ്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിന്റെ വലതുവശത്ത് ഒരു ഓഡിറ്റോറിയം പോലെ ഒരു സംഭവം കാണുന്നുണ്ട് കേട്ടോ. കരിങ്കല്ലിന്റെ തൂണുകളൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ നിർമ്മിച്ചൊരു മണ്ഡപം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ഈ കല്ല് പതിച്ച ഈ നടപ്പാതയിലൂടെ ഇങ്ങനെ മുന്നോട്ട് നീങ്ങിട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് ഈ ഭാഗത്തൊക്കെ. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാല് നമ്മൾ വന്ന വഴി ഇങ്ങനെ കാണാട്ടോ. ആ റോഡിന്റെ ഭാഗത്തുള്ള ആ ഈ ക്ഷേത്രത്തിന്റെ കവാടാണ് ആ കാണുന്നത്. അപ്പൊ അത് ഇവിടുന്ന് ഇങ്ങനെ നല്ലൊരു വ്യൂവിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞങ്ങൾ കുറേ നേരം ഇവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ റെസ്റ്റ് ചെയ്തു. നല്ല തണൽ മരങ്ങൾ, നല്ല തണുപ്പാണ് കേട്ടോ. ഈ ഒരു കരിങ്കല്ല് പതിച്ചത് കൊണ്ട് നല്ല തണുപ്പ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്.
എംബാം ചെയ്തൊന്നല്ല.
ഞങ്ങളെ പുറത്തുനിന്ന് വേറൊരു കെട്ടിടത്തിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടാ. അപ്പൊ ഇവിടെ ഒരു ആനന്റെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഫോട്ടോസ്, ഈ ആന ആനയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പഴയകാല ഫോട്ടോസ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതെന്ത് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ ഒരു കൊട്ടാരത്തിന്റെ പഴക്കമുള്ള കാലഘട്ടം മുതൽ ഒരു ആനന്റെ പിക്ചറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഈ കാണുന്ന ഒരു ആനന്റെ ബോഡി ഇവിടെ ഉണ്ട്. ഇത് സ്റ്റെഫ് ചെയ്താന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒറിജിനൽ ആനന്റെ ബോഡി തന്നെയാണ്, അതിങ്ങനെ സ്റ്റെഫ് ചെയ്ത് നിർത്തിയതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണ് ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഈ ഒരു കെട്ടിടത്തിന്റെ രണ്ട് ഭാഗങ്ങളിലും ഇതുപോലെ ഈ ആനയുമായി ബന്ധപ്പെട്ടുള്ള ഫോട്ടോസ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഇതൊക്കെ പഴയ കാലത്ത് ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് പുതുക്കി പണിതാണ് ഇപ്പൊ ഇത്. അതങ്ങനെ അങ്ങനെ മനസ്സിലാവണ്ടായി. ആ ക്ഷേത്രത്തിന്റെ അവശിഷ്ടമാണ് ഈ കാണുന്നത്. അതെ, ഇതിങ്ങനെ ആന ഇവിടെ നിന്നാണ്ട് നടയിൽ നിന്നാണ്ട് ഇങ്ങനെ ഇതാക്കും.
അതായത് താമര നിൽക്കില്ല, താമരയിൽ ധ്യാനം ചെയ്യുമ്പോൾ അതിനർത്ഥം
ഇത് ഇതാണ് ഈ പഴയ അമ്പല അമ്പലം.
ഇത് സിമ്പലായിരിക്കും അവരുടെ സിമ്പലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ദാനം ചെയ്യുന്നതിൻ്റെയൊക്കെ ആൾക്കാരിങ്ങനെ ഈ സിം ഈ ഈ കിരീടം പോലുള്ള
അണ്ണാനെല്ലാം ഉണ്ടല്ലോ.
നമ്മളിങ്ങനെ നടന്ന് ഇപ്പോ നേരത്തെ കണ്ട കൽമണ്ഡപത്തിന്റെ അവിടെ എത്തിയിട്ടാ. അപ്പൊ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇതൊരു പ്രേക്ഷക ഹാളായിരുന്നു. ശ്രീ വിക്രമ രാജസിംഹയുടെ ഭരണകാലത്താണ് ഇത് നിർമ്മിച്ചത്. തടിമേൽക്കൂരയെ താങ്ങി നിർത്തുന്ന മരത്തൂണുകളുടെ കൊത്തുപണികൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് കാൻഡിയൻ കാലഘട്ടത്തിലെ മരക്കൊമ്പ് കൊത്തുപണികൾക്ക് ഉദാഹരണമാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ കാൻഡിയിലെ ശ്രീ രാജാതിരാജസിംഹയാണ് ഇത് നിർമ്മിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ വെയിൽസ് രാജകുമാരനായ ആൽബർട്ട് എഡ്വേർഡിന്റെ വരവിനെ സ്വീകരിക്കുന്നതിനായി ഹാൾ പുതുക്കിപ്പണിതു. ഹാളുകൾക്ക് സമീപമുള്ള മറ്റ് കെട്ടിടങ്ങൾ ബ്രിട്ടീഷ് ഭരണകാലത്ത് പൊളിച്ചു മാറ്റപ്പെട്ടതായി വിശ്വസിക്കപ്പെടുന്നു. കാണികളുടെ ഹാൾ ആയിരുന്നു കാൻഡിയൻ കൺവെൻഷൻ തയ്യാറാക്കിയ വേദി. കൺവെൻഷൻ ജനങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചതും ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മാർച്ച് രണ്ടിന് കൺവെൻഷനെ കുറിച്ചുള്ള സമ്മേളനം നടത്തുന്നതും ഇവിടെയായിരുന്നു. പിന്നീട് ആ സ്ഥലം kandy കച്ചേരിയും kandy സുപ്രീം കോടതിയും സ്ഥാപിക്കാൻ ഉപയോഗിച്ചു. ഇന്ന് ഇത് സംസ്ഥാന ചടങ്ങുകൾക്കായി ഉപയോഗിക്കുകയും പുരാവസ്തു വകുപ്പിന് കീഴിൽ സംരക്ഷിക്കുകയും ചെയ്യുന്നു. വീണ്ടും ഞങ്ങളെ ആ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കയറി. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ വേറൊരു ഭാഗത്താണ് എത്തിയത്. ഇവിടെ നല്ല വിശാലമായിട്ടുള്ളൊരു പ്രെയർ ഹാളുണ്ട്. അപ്പോൾ അവിടെ ഒരു ബുദ്ധന്റെ സ്റ്റാച്ചു ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരുപാട് ഗൈഡുമാർ അവരെ ഒപ്പം വന്ന ആളുകൾക്ക് ഇങ്ങനെ ഇതിന്റെ ചരിത്രമൊക്കെ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള കൊത്തുപണികളാട്ടോ അവിടെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത് ഈ ഒരു ബുദ്ധന്റെ പ്രതിമ ഇതിന്റെ മുകളിലുള്ള ഭാഗങ്ങളൊക്കെ ഒറിജിനൽ സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചത് എന്ന്. അപ്പൊ ഈ കാണുന്ന മൊത്തം സ്വർണ്ണമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ ഞങ്ങൾ ആ ക്ഷേത്രത്തിന്റെ പുറത്തേക്ക് വീണ്ടും പോന്നുട്ടോ.
അങ്ങനെ ഞങ്ങള് ഈ temple of tooth relic ആ ഒരു ടെമ്പിൾ നിന്നിട്ട് ഇറങ്ങാട്ടാ. ട്രൂത്ത് അല്ല, ടൂത്ത്, ആനന്റെ പല്ല്, ആനക്കൊമ്പായിട്ട് ഉണ്ടാക്കിയൊരു, അല്ല ആനക്കൊമ്പ് പ്രതിഷ്ഠയായിട്ട് വെച്ചൊരു ടെമ്പിളാണ്. അപ്പൊ അതിന്റെ ചരിത്രമൊക്കെ ഞാൻ പറഞ്ഞല്ലോ.
അതിന്റെ സ്കിന്ന് എല്ലാ സ്കിന്ന് അതിനോടുകൂടി ചേർന്ന് ആനനെ എംബാം ചെയ്ത് വെച്ചിരിക്കുന്ന നല്ലൊരു കാണാൻ പറ്റിയ ഒരു ഫോട്ടോ ഫുട്ടേജാണ് അതിൻ്റെ ഉള്ളിലുള്ളത്.
അതെ, ആനന്ദിന്റെ ആനന്ദത്തിന് തന്നെ അതിന്റെ സ്കിന്ന് എംബാം ചെയ്ത് കണ്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഈ
ഇവിടെ വന്നാൽ ആ മ്യൂസിയം മിസ് ചെയ്യാതെ കാണുക.
അതെ
അതിൽ പെട്ടെന്നൊരു നമ്മുടെ കണ്ണ് എത്തിപ്പെടാത്തൊരു ഇടത്തിലാണ് ആ മ്യൂസിയം ഇരിക്കുന്നത്. മിസ് ചെയ്യാതെ ആ മ്യൂസിയം കാണണം. ആനയുടെ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ആയിരത്തി മുന്നൂറ്റി പീസ് കൊടുത്ത് വാങ്ങിച്ച ആ ആനയാണ് അവിടെ എംബാം ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ അപ്പോൾ മനോഹരമായിട്ടുള്ള ഈ ടൂത്തോ ടൂത്ത് ഓഫ് റിലിക് ടെമ്പിളിന്റെ കാഴ്ചകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇനി ഞങ്ങൾ ഇവിടുന്ന് നുവാര എലിയ പറഞ്ഞൊരു ലൊക്കേഷനിലേക്ക് പോവാണ്. അപ്പോൾ അത് ക്യാൻറ്റീനിൽ നിന്ന് എങ്ങനെ ബഡ്ജറ്റായിട്ട് പോവാം എന്നാണ് ഇനിയുള്ള അടുത്ത എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.